കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിൽ ചന്ദ്രശേഖർ റാവുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ തമിഴ്നാട് BJP മുൻ അധ്യക്ഷയും തെലങ്കാന മുൻ ഗവർണറുമായ തമിഴിസൈ സുന്ദർരാജനെ ശാസിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയായിരുന്നു. മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡുവും അമിത്ഷായും വേദിയിലിരിക്കെ ഇവരെ അഭിവാദ്യം ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്ന തമിഴിസൈയെ വിളിച്ചു നിർത്തി അമിത്ഷാ ഉപദേശങ്ങളും കർശന നിർദ്ദേശങ്ങളും നൽകുന്നതാണ് വീഡിയോയിൽ കാണാനാവുന്നത്. ക്ഷോഭത്തോടെയല്ലെങ്കിലും മുന്നറിയിപ്പ് പോലെ വ്യക്തമായ നിർദ്ദേശങ്ങളാണ് തന്റെ പാർട്ടി നേതാവിന് അമിത്ഷാ നൽകുന്നത് എന്നത് വീഡിയോയിൽ വ്യക്തമാണ്. തമിഴ്നാട് BJP രാഷ്ട്രീയത്തിൽ പുകയുന്ന അസ്വസ്ഥതകൾ അവസാനിപ്പിക്കണമെന്ന മുന്നറിയിപ്പാണ് ഷാ വനിതാ നേതാവിന് നൽകിയിരിക്കുന്നത്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതലും പങ്കുവെക്കുന്നത് BJP ഹാൻഡിലുകൾ തന്നെയാണ്. പാർട്ടിക്കാരിൽ പലരും വീഡിയോ ആഘോഷിക്കുകയാണ്. അണ്ണാ DMKയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിലും തമിഴ്നാട്ടിൽ BJPക്ക് മികച്ച റിസൾട്ട് ഉണ്ടാക്കാമായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിനോട് തമിഴിസൈ പറഞ്ഞിരുന്നു. ഇതേ വിഷയത്തിൽ അണ്ണാ DMK നേതാക്കൾ നിലവിലെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്കെതിരെ രൂക്ഷമായി വിമർശനം ഉയർത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് തന്റെ പാർട്ടി നേതാവിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തുന്ന രീതിയിൽ തമിഴിസൈയും സംസാരിച്ചത്. BJP Anna DMK സഖ്യത്തിന്റെ പേര് പറഞ്ഞ് അണ്ണാമലയും ദ്രാവിഡ പാർട്ടി നേതാക്കളുമായി ദിവസങ്ങളായി തർക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായ വർത്തമാനത്തിന് കിട്ടിയ ശകാരം എന്ന നിലക്കാണ് തമിഴ്നാട്ടിലെ BJPക്കാർ അമിത്ഷാ തമിഴിസൈ വീഡിയോ പങ്കുവെക്കുന്നത്. അതേസമയം ഈ വീഡിയോ എതിരാളികൾ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ഇത് എന്തു തരം രാഷ്ട്രീയമാണ്? ഭീഷണിയുടെ ശരീരഭാഷയുമായി ഒരു മുതിർന്ന വനിതാ നേതാവിനെ പൊതുവേദിയിൽ അപമാനിക്കുന്നത് എന്തു തരം സംസ്കാരമാണ്? ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന വിചാരം അമിത്ഷാക്ക് ഇല്ലായിരുന്നു എന്നതാണ് DMK വക്താവായ ശരവണൻ അണ്ണാദുരൈ പ്രതികരിച്ചത്. പുതിയ വീഡിയോ പങ്കുവെച്ച് BJP സംസ്ഥാന OBC Morcha general secretary Tiruchi സൂര്യയും തമിഴിസൈയെ വഴക്ക് പറഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അണ്ണാമലയുടെ അടുത്ത അനുയായിയായി അറിയപ്പെടുന്നയാളാണ് സൂര്യ. ഇത്തരം പ്രതികരണങ്ങൾ പാർട്ടിയുടെ മുൻ അധ്യക്ഷ ഒരിക്കലും നടത്താൻ പാടില്ലായിരുന്നു എന്നതാണ് സൂര്യ പറയുന്നത്. തമിഴിസൈ സംസ്ഥാനത്തെ പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്ന സമയത്ത് ആളുകൾ BJPയിൽ ചേരാൻ മടിച്ചിരുന്നുവെന്നും തിരുച്ചി സൂര്യ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണ പ്രചരണത്തിന് വന്ന തമിഴ്നാട്ടിൽ നിന്നും പ്രതീക്ഷിച്ച വിജയം നേടാൻ BJPക്ക് സാധിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെ തമിഴ്നാട്ടിലെ നേതാക്കന്മാരുടെ തലയിൽ ഉത്തരവാദിത്വം കെട്ടിവെക്കുകയാണെന്ന വിമർശനവും വ്യാപകമായി വരികയും ചെയ്തിരിക്കുകയാണ്.